ഇന്ത്യ ഓസ്ട്രേലിയ 5 മത്സരങ്ങളടങ്ങുന്ന ട്വന്റി ട്വന്റി പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യ അന്തസ്സായിട്ട് തോറ്റു. ഇന്ത്യ തോറ്റത് 5 വിക്കറ്റിനാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് അയക്കപ്പെട്ട ഇന്ത്യ 125 റൺസിന് ഓൾ ഔട്ടായി. പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിലെ 2 പേര് മാത്രമേ രണ്ടക്കം കടന്നുള്ളൂ. 68 റൺസോടെ അഭിഷേക് ശർമ്മ ഓപ്പണർ ടോപ്പ് സ്കോററായി. 35 റൺസോടെ റാണ, ഹർഷിത് റാണ. ഈ 2 പേര് മാത്രം രണ്ടക്കം കടന്നു. ബാക്കി എല്ലാവരും ഒറ്റക്കത്തിൽ കടന്നു, ഒറ്റക്കത്തിൽ തിരിച്ചുപോയി. അതിൽ ടോപ്പ് ഓർഡറിൽ കയറ്റം കിട്ടിയ സഞ്ജു സാംസൺ 2 റൺസ്, ഓപ്പണർ ശുഭ്മാൻ ഗിൽ 5 റൺസ്, സൂര്യകുമാർ യാദവ് എത്ര 1 റൺസ്, തിലക് വർമ്മ 0. അങ്ങനെയായിരുന്നു ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരുടെ നില. താഴോട്ട് ഞാൻ പോകുന്നില്ല. ശിവം ദുബെ 4 റൺസാണ് എടുത്തിട്ടുണ്ട്, അക്ഷർ പട്ടേൽ 4 റൺസ് എടുത്തിട്ടുണ്ട്. അതാണ് നില. വളരെ പരിതാപകരമായിരുന്നു. മറുപടി ബാറ്റിങ്ങിന് അവർ അനായാസം ജയിക്കും തോന്നിയെങ്കിലും ഇടയ്ക്ക് കുറച്ച് വിക്കറ്റൊക്കെ പോയെന്നേ ഉള്ളൂ. അവരും കംഫർട്ടബിളായിട്ട് 13 ഓവറിൽ അങ്ങോട്ട് അവർ 126 റൺസ് എടുത്തിട്ട് അവരും ജയിച്ചു. വളരെ നിരാശപ്പെടുത്തുന്ന പെർഫോമൻസാണ്. ഇനി ആദ്യ മത്സരം പാതി വഴി കൂടി ആയിട്ടില്ല. ഇന്ത്യൻ ബാറ്റിങ്ങിന്റെ ആ പാതി വഴിയിൽ ഉപേക്ഷിച്ചിരുന്നു. രണ്ടാം മത്സരം എങ്ങനെയായി? ഇനി മൂന്നാം മത്സരം, നാലാം മത്സരം, അഞ്ചാം മത്സരം, 3 മത്സരം കൂടിയുണ്ട്. എങ്ങനെയെങ്കിലും തിരിച്ചു വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഏകദിന പരമ്പര ഓൾറെഡി 2-1 അടിയറവ് പറഞ്ഞു. ട്വന്റി ട്വന്റി അടിയറവ് പറഞ്ഞ് തിരിച്ചു പോരാൻ പറ്റില്ല.